അമ്മേ, അമ്മേ, ഞാൻ പോന്നാന്നേ.
എന്നാണേ? രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിക്കയില്ല, നനക്കയില്ല, ആ മാസ്കെങ്കിലും വെച്ചിട്ട് പോട്.
എന്തെന്നാണേ, ഈ എന്തൊരു നാറ്റാ, ഡെറ്റോൾട്ട് കഴിക്കാനും പോവില്ല. മര്യാദക്ക് അമ്മ പറഞ്ഞ കേട്ടാ മതിയായിരുന്നു. ആണേ സോപ്പ് എടുക്ക്, സോപ്പ്.
കൈക്കോ.
എനിക്ക് ഞാൻ വെച്ചിട്ടുണ്ടണേ. സോപ്പ് എടുത്തിട്ട് വാ. ഒരു കാര്യം പറയാനുണ്ട്. വീട് കഴി.
രാവിലെ തന്നെ ആറക്കടിക്കാൻ ഇങ്ങോട്ട് കെട്ടിയൊരുങ്ങി വന്നിനി.
ആരും കാണിക്കുന്നില്ല. ഈ വരുന്ന വെള്ളിയാഴ്ചയില്ലേ ക്രിസ്മസ്, നമുക്കൊന്ന് പരിപാടി വെക്കണ്ടേ?
ഇനി പറയുന്നത് എന്നും ഒരാഴ്ച ഉണ്ട് ക്രിസ്മസിന്.
എല്ലാവരുടെ വീട്ടിലെ കലണ്ടർ ഡേറ്റും ഒരേപോലെ ആയിരിക്കും. പിന്നെ നിന്റെ വീട്ടിലെ കലണ്ടർ ഡേറ്റിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ബാ നോക്കാലോ. ഇതാ നോക്ക്, എന്നും ഒരാഴ്ച ഉണ്ട് ക്രിസ്മസിന്.
ഞാൻ മര്യാദയ്ക്ക് നോക്കിയതാണല്ലോ. നേ മണ്ടത്തി, ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ കലണ്ടർ അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടില് കൂട്ടുകാർ അവിടെ കേൾക്കണ്ട.
നീ വിഷയം മാറ്റണ്ട, നേരത്തെ കുറെ ഡയലോഗ് അടിച്ചല്ലേ. അമ്മായി പോട്ട് വാ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. പവിഴമലർ പെൺകൊടി കനകനില കൺമണി കാല് ചാർത്തി നിൽക്കുമെന്റെ വെണ്ണഴകിൻ ദേവത. പവിഴമലർ പെൺകൊടി കനകനില ക
എടോ പിന്നെയില്ലേ, എന്റെ അച്ഛൻ പുതിയ ഗുഡ്സ് വാങ്ങുന്നുണ്ട്.
തള്ളന്നല്ലേ, എനിക്ക് ഇവരെ പോയി കളിച്ചൂടെ?
ഓക്ക് തള്ളുവിടാനല്ലേ അറിയോ? അനക്ക് പിന്നെ ഇല്ല, ഈ വരുന്ന വെള്ളിയാഴ്ചയല്ലേ ക്രിസ്മസ്, നമുക്ക് Carol ആഘോഷിക്കണ്ടേ?
നീ പോയിട്ടായിരുന്നു കൊറോണ കാലത്ത് എന്റെ കരോളാഘോഷം.
നീ ഇല്ലെങ്കിൽ വേണ്ട, ഇവരുണ്ടാകും. ഞാനൊന്നുമല്ല.
ഞാനുമില്ല. ഞാനുമില്ല.
നിങ്ങൾ ആരും ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ ഏട്ടന്മാരോട് കൂടെ പോയിട്ട് ആഘോഷിച്ചോളൂ.
ഓ, ഇഞ്ഞെന്നാ പോയി ആഘോഷിക്ക്, നമുക്കൊന്ന് കാണാം.
ആ കാണാം.
എടോ പിന്നെയില്ലേ, ഞാൻ ഇന്നലെ കാർ ഓടിച്ചിനി.
അവിടെ എൻ്റെ ഷൂ മാത്രല്ലേ പുതിയതില്ലൂ, ബാക്കിയെല്ലാം പഴഞ്ചനാണല്ലോ.
നിങ്ങൾക്കല്ല ഓടിക്കാൻ അറിയാവുക, അനക്ക് ഓടിക്കാൻ അറിയാവൂ.
എന്റെ ഫോണ് തരുമോനെ?
നിങ്ങൾക്കെന്നാ ഓടിച്ച് കാണിച്ചു തരാ.
ഫോണിലും ഒക്കെ വലിയ ഗ്ലാമറൊന്നും ഇല്ല എനിക്ക്.
എടാ പെമ്പിള്ളേരുടെ ഫോൺ
ഏട്ടന്മാർ വരുന്നുണ്ട്, ഞാനിനി അവരോട് പറഞ്ഞു.
ആ നടക്കട്ടെ നടക്കട്ടെ, ഞാനൊരു വഴിപോക്കനാണേ.
എന്റെ കാര്യമില്ല, നമുക്കറിയപ്പാ. എന്തൊരു വെയിലാ, വേർത്ത് പോയി. അതാ പോയി. എന്തെന്നാണേ എന്നാ കളിക്കുന്നീ അവരെന്റെ
ഏട്ടാ,
ആൾക്കെ. ഞാൻ എൻ്റെ കൂളിംഗ് ഗ്ലാസ് നോക്കട്ടെ. ആ ഇനി പറ.
പാടത്തെ കോലം വെച്ച പോലെ ഉണ്ട്.
ഞാൻ എൻ്റെ അച്ഛൻ വിളിച്ച് പുതിയ ഷൂവിലോട്ടിട്ട് വന്നേനു. നിങ്ങളെ സൈഡാക്കി ഞാൻ പോന്നു.
ഏട്ടാ പോവല്ലേ, നമുക്ക് Carol ആഘോഷിക്കണ്ടേ?
ആ നമ്മളെ ഇതേനു ഞാൻ വിചാരിച്ചു എന്നെ പിന്നെ പിന്നെ കാര്യം പറയാൻ വന്നേന്ന്.
നാറി സമാധാനായല്ലോ.
വല്ല ആവശ്യമുണ്ടേനുവാ? പെമ്പിള്ളേരെ മുമ്പ് നാറിയില്ലേ? മര്യാദയ്ക്ക് വീട്ടിലിരുന്നാ പോരേനുവാ?
മതിയേനു.
എടാ എന്നാലും നീ നാറിയില്ലടാ. പെമ്പിള്ളേരെ മുമ്പ് നാറിനേനു എനിക്ക്.
പക്ഷെ അവന് വരണ്ടേനു.
എന്തിനാടാ നാറിയ നീ? മര്യാദയ്ക്ക് എനിക്ക് വീട്ടിലിരുന്നാ പോരേനുവാ?
ഇന്ന് അനങ്ങെടുക്കും മോനെ.
ഓ എന്നാ എന്റെ വിഷമത്തിൽ ഞാൻ പങ്ക് ചേരുന്നില്ലടാ.
എനിക്ക് പറ്റില്ലല്ലോ. ആ ഇനി ചേരുന്നില്ല, ചേരണം മോനെ.
എടാ സാരമില്ലടാ, ഓളിനെ വിളിച്ചല്ലേ അരളിനെ, അപ്പൊ ഇനി ഉറപ്പായിട്ട് പോണം. ഇനി നാളെ ഓളെ വീട്ടിൽ പോയിട്ട് പറ.
ഇതിനോട് പിന്നെ നാളെ കാണാ
ആന്ന് സാരമില്ലടാ, നമുക്ക് പോവാ. ആലും സാരമില്ല, നമുക്കെല്ലാം സെറ്റാക്കാം.
പോവല്ലേ?
ആ
എന്നാ വാ, ഇപ്പം ഇങ്ങോട്ട് പോവാ.
ആ
ഇതും പോയടാ.
ഛേ, ഓളോട് അങ്ങനെയൊന്നും പറയണ്ടേനു. ഓളാദ്യമായിട്ടൊരു കാര്യം പറിച്ച്. എന്തായാലും നാളെ അവളെ വീട്ടിലൊന്ന് പോകണം. കരോളിൻ്റെ കാര്യമില്ലേ പറഞ്ഞ്, എന്തായാലും വീട്ടിൽ പോകണം. ഛേ, ആ നീ ഇന്നലെ കരോളിൻ്റെ കാര്യം പറഞ്ഞില്ലേനോ?
ആ
ആ അത് നമുക്ക് ആഘോഷിക്കാട്ടാ. പിന്നെ ഇന്നലെ ഞാൻ ഫ്രീക്കായിട്ട് വേണ്ടി പിള്ളേർ കളിയാക്കി കണ്ടാ പിന്നെ അങ്ങനെ പറഞ്ഞേട്ടാ.
ഏട്ടനല്ലേലും ഫ്രീക്കല്ലേ?
ശോ, എന്നാ പിന്നെ നമുക്ക് ആഘോഷിക്കാം.
എനിക്ക് ഉറപ്പായിരുന്നു ഏട്ടനെങ്കിലും ഉണ്ടാവും.
ആ എന്നാ പിന്നെ വൈകിട്ട് കാണാട്ടാ.
ആ
കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ,
നിർത്ത് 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 നിർത്ത്. ക്രിസ്മസ് അപ്പൂപ്പനില്ലാണ്ട Carol ആഘോഷം.
എടാ ക്രിസ്മസ് പോലും കാണില്ല.
ഇത്ര സമയം നമ്മളെപ്പോഴും ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ എടുത്തു പോയി. ആതാ
അവിടെ പട്ടിയുണ്ട്.
ഇങ്ങ് വേണേ പട്ടി കൂട്ടില്ലല്ലേ?
വാ,
അവിടെ എന്തിനാണ് ഇങ്ങനത്തെ ആ ക്രിസ്മസ് അപ്പൂപ്പനെ കൂട്ടി നമ്മൾ Carol ആഘോഷിക്കാൻ പോണ്ടേ?
ഇനി അടുത്ത കൊല്ലം മാറ്റി മോനെ. എന്ത് നാന്ന്
ആ തന്നെ, ഇത് ഈ പാ കൂട്ടിലെ പട്ടീനെ കണ്ടിട്ടാ പേടിക്കുന്നത്.
ക്രിസ്മസ് ഭവനെ കുറിച്ച് ധൈര്യം വേണം കേട്ടാ.
Happy Christmas.
ഇവളെയെല്ലാം കൂട്ടിയിട്ട് അടുത്ത കൊല്ലം പോണ്ടേ.
അത് തന്നെ. ഏ, എന്തായാലും ഇവിടെ അടുത്ത കൊല്ലം കൂട്ടര്.
ഞാൻ വിളിച്ചാടേ.
എടാ പാട്ട് വെക്ക്, പാട്ട് വെക്ക്, തുള്ളട്ടെ.
എടാ സ്പീക്കർ എടുക്കാൻ മറന്നേ.
ആ
ഞാൻ ഇവിടെ എടുത്തിട്ടില്ലേ.
D J Shane.
Hello.
Hello.
Hello ഏട്ടാ, ഞാൻ മാനസയാ.
അവിടെ ഒന്നും കേൾക്കുന്നില്ല, ഒന്ന് മാറി നിന്നുണ്ട്.
ആ
ആ പറ.
ഹലോ ഏട്ടാ, ഞാൻ മാനസയാ. എനിക്ക് ചെറിയൊരു പൈസ
ഈ സമയത്ത് വിളിക്കാൻ തന്നിനി വെച്ചിട്ട് പോയിട്ടായിരുന്നു.
ഏട്ടാ. ഹലോ ഏട്ടാ, വെക്കണേ.
കൊറോണ സമയല്ലേ, പൈസ ഒന്നും കൈകൊണ്ടുണ്ട്, എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടാ തന്നേക്ക്. Happy Christmas.
ഈ കൊറോണ സമയത്താണ് നിങ്ങളെ ക്രിസ്മസ്. വേഗം പോയിക്കോളിന്നാ പറഞ്ഞത്. പോയിക്കോ.
പൈസയും തന്നിട്ടില്ല.
ഒരു ഉപദേശം.
എടാ, ഇന്നലെ തൊട്ട് പെങ്ങ് കയറിയ പനിയും തലവേദനയുണ്ട്.
ഇപ്പോഴത്തെ പനിയല്ലേ, ഒന്ന് പോയി കാണിച്ചു നോക്ക്.
ആ കാണിക്കണോ? എടാ, പാലം വരുന്നാണല്ലോ, നേരം പേനോളി.
ആ നേരം പെയിനി കാണുന്നില്ലല്ലോ. ആ വരുന്നുണ്ട്.
എടാ ഇനി ഇത് നോക്കി, ഇത് നോക്കി, ഇനി ഇത് നോക്ക്, പുതിയ അപ്ഡേറ്റ് എല്ലാം വന്ന് സാധനം നോക്കി ഇനിയിപ്പോ.
പനി വരുന്നുണ്ട് മക്കളെ, മാനസ ക്വാറന്റൈനിലുള്ള.
എടാ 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 ഓൻ സ്ഥലം വിട്ടടാ. എന്ത് ചെങ്ങായി എടാ, ഇത്രയും വലിയ വീട് തുറന്നാ
ഇന്നലെ വരാൻ കണ്ട സമയം.
അമ്പാടിൻ ടീം ഇന്നലെ എല്ലാവരും പോയിനി കരോളിന്.
ആയിട്ടുള്ള എന്തൊരു ശല്യം മോനെ, പോകാൻ കൂടെ ഒരു സമയോ. ഞാൻ പോന്ന മോനെ, അന്നെ ചൊല്ലിയിട്ട് ഇപ്പൊ എല്ലാരും ക്വാറന്റൈനിൽ കഴിയണ്ട. ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. എന്നാല് എല്ലാരോടും ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
ആ.